ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ പോവാണ്. സോറി, എൻ്റെ വീട്ടിലല്ല, ചേച്ചീൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ബസ് ഇറങ്ങി ഞാൻ നടന്ന്. ഈ വഴി എനിക്ക് അറിയത്തില്ല, ഇന്നലെ ഇങ്ങോട്ട് വന്നൊരു ചെറിയ ഓർമ്മയേ ഉള്ളൂ. കുറച്ച് നടന്നപ്പോഴത്തേനും ലെഫ്റ്റും റൈറ്റും റോഡ് കണ്ടു. എങ്ങോട്ട് പോകണമെന്ന് കൺഫ്യൂഷനായി. പിന്നെ ഞാൻ ലെഫ്റ്റ് എടുത്തു. കുറച്ചങ്ങ് നടന്നപ്പോഴത്തേനും ഫ്ലാറ്റ് കണ്ടു ഗായ്സ്, തെറ്റിപ്പോയില്ല. ചെന്ന് ബെല്ലടിച്ചു, ആരും ഡോർ തുറന്നില്ല. ഒന്നും കൂടെ അടിച്ചു. അപ്പോൾ ചേച്ചി വന്നു. ചെന്ന് കയറിയപ്പോൾ തന്നെ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചു, നല്ല ദാഹം ഉണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിരുന്നു. ഇത് ഏട്ടൻ്റെ ടീഷർട്ടും ചേച്ചീൻ്റെ പാൻറ്റുമാണ്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് ചേച്ചി ചോറെടുത്ത് തന്നു. ചോറും ഉപ്പേരിയും മീൻ പൊരിച്ചതുണ്ടായിരുന്നു. ഞാനത് കഴിച്ചു. ചേച്ചീൻ്റെ റൂമൊക്കെ അലങ്കോലമായി കിടക്കുന്നത് കണ്ടപ്പം അത് നന്നാക്കാം എന്ന് വിചാരിച്ചു. അപ്പോഴത്തേനും ചേച്ചി അവിടെ അങ്ങ് കയറി കിടന്നു. പിന്നെ ഞാനും അങ്ങ് കിടന്നു. കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ചു. പിന്നെ ഞാൻ റൂമൊക്കെ വൃത്തിയാക്കി. വൈകിട്ട് എൻ്റെ അമ്മ രണ്ട് വത്തക്കയും വാങ്ങി വന്നു. എൻ്റെ അമ്മക്ക് അവിടെ നിൽക്കാനൊന്നുള്ള നേരമില്ല. മൈൻഡ് മുമ്പ് വീട്ടിലെത്തണമെന്ന് പറഞ്ഞു. പോകുമ്പോൾ എനിക്കൊരു 100 രൂപയും തന്നു. എനിക്ക് നാളെ തിരിച്ചു പോകാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞ് എനിക്കൊരു ആറ്റയും തന്ന് അമ്മ പോയി. പിന്നെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേനും ഏട്ടനും മോനും വന്നു. ചേച്ചിക്ക് സർപ്രൈസ് ഉണ്ടെന്നും പറഞ്ഞ് ഏട്ടൻ ബാഗിൽ നിന്ന് എടുത്തു കൊടുത്തത് വിശറിയായിരുന്നു ഗായ്സ്. പണ്ടൊക്കെ നമ്മളെ വീട്ടിലുണ്ടായിരുന്ന പാള വിശറി തന്നെ. ഇപ്പോൾ അത് എവിടെയും കാണാനില്ല. പക്ഷെ അതിനെ കൊണ്ട് വീശുമ്പോഴും നല്ല കാറ്റുണ്ട്. ആകാശം നോക്കിയപ്പോഴത്തേനും ഇരുണ്ട് വരുന്നുണ്ടായിരുന്നു. മഴയ്ക്ക് നല്ല സാധ്യതയുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ വത്തക്ക കഴിച്ചു. ദേവുനിയും പഞ്ചസാരയൊക്കെ ഇട്ട് ഇളക്കി കൊടുത്തു. അവൻ അതും കഴിച്ചു. പിന്നെ ഞങ്ങളൊരു 7 മണിയൊക്കെ ആയപ്പോൾ ചായ കുടിച്ചു. ചായ കുടിക്കാൻ പോയപ്പോഴത്തേനും കരണ്ട് പോയി ഗായ്സ്. പിന്നെ മെഴുകുതിരിയായി. അത് കഴിഞ്ഞ് കരണ്ടൊക്കെ വന്നപ്പോഴത്തേനും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചീൻ്റെ ഫോട്ടോഷൂട്ടാണ് നാളെ, മെറ്റേണിറ്റി ഷൂട്ട്. അതിന് വന്നതാണ് ഞാൻ. ഇവളതിൻ്റെ പ്രാക്ടീസിലാണ്. അവൾ മുടിയൊക്കെ പിന്നിട്ട് സെറ്റാണ് നാളത്തേക്ക്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. ഇതിൻ്റെ ബാക്കി നാളെ കാണാം കേട്ടോ. ടാറ്റാ.